ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് സമാധാനമായിട്ട് എല്ലാ ദിവസവും രാത്രി വന്നിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് ജോലിയിൽ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ടാർജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഉറപ്പായിട്ട് നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങളൊരു സേഫ് സോണിലാണ് എന്നതാണ്. ഈ ഒരു സേഫ് സോണിലാവുമ്പോൾ നിങ്ങളുടെ പേഴ്സണലി ഉള്ള വളർച്ച എന്ന് പറയുന്ന ഒരു 10-20% മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ സേഫ് സോണിൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, വളരില്ല. ഒരു പെർഫെക്റ്റ് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നാട്ടിൽ ഒരു സാധാരണ പോലീസ് ഓഫീസർ, ഒരു കോൺസ്റ്റബിൾ, അല്ലെങ്കിൽ നാട്ടിൽ ഒരു അധ്യാപകൻ, വോട്ടെവർ it is, ആരുമാവട്ടെ, അവരുടെ ജീവിതമൊക്കെ നിങ്ങൾ നോക്കി നോക്ക്. ഒരു ലിമിറ്റഡ് ജീവിതമായിരിക്കും. ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവർക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കില്ല. അതായത് ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കാത്ത ആളാണെങ്കിൽ ഒരു ലിമിറ്റഡ് ജീവിതമായിട്ട് അങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് നമ്മളൊരു പ്രവാസിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നോക്ക്. ഒരു പ്രവാസി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു 5ാം ക്ലാസ്സോ 7ാം ക്ലാസ്സോ ഈവൻ 10ാം ക്ലാസ് കഴിഞ്ഞവനാണെങ്കിലും അവൻ വിദേശത്ത് പോയിട്ട് എന്ത് ജോലി ആവട്ടെ, എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ജോലി ചെയ്യുന്നവനാവട്ടെ, അവനവൻ്റെ നാട്ടിൽ വരുമ്പോൾ അവൻ ആ നാട്ടിൽ വന്നിട്ട് അവൻ എൻജോയ് ചെയ്യുന്നത് എന്ന് പറയുന്നത് 2 വർഷം കൂടുമ്പോഴാണെങ്കിലും അവൻ എൻജോയ് ചെയ്യുന്നത് ഈ സാധാരണക്കാരനായ ആൾ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്കാണ്. കാരണം എന്താണ്? അവൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൽ എന്തല്ല, സേഫ് സോണിലല്ല. അവൻ അവിടെ ഒരു പനി വന്നു കഴിഞ്ഞാൽ, കടന്നു കഴിഞ്ഞാൽ ആരും അവനെ തിരിഞ്ഞു നോക്കാനില്ല, അല്ലെങ്കിൽ ഒരു സിമ്പതിയുടെ വാക്കുകൾ പറയാനില്ല അവനെക്കുറിച്ചിട്ട്. അപ്പോൾ അവനറിയാം, അവൻ്റെ മൈൻഡിനറിയാം, എൻ്റെ ഈ മാസത്തെ ടാർജറ്റ് എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ എനിക്ക് എന്തില്ല, സാലറി ഇല്ല, എൻ്റെ കുട്ടികൾ പട്ടിണിയാകും, അവനവൻ്റെ ഭാര്യയെ കാണുന്നില്ല, അവൻ്റെ കുട്ടികളെ കാണുന്നില്ല. ഇതൊക്കെയാണെങ്കിൽ പോലും നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഗ്രോത്ത്, ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പേഴ്സണലായിട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് ആ പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം 80% ശതമാനമായിരിക്കും. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയല്ല, പകരം അവൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിലൂടെ, അവരുടെ കൾച്ചർ മനസ്സിലാവുന്നതിലൂടെ അവൻ ഈ നാട്ടിൽ ഉള്ള ഒരു അധ്യാപകനേക്കാൾ, അതല്ലെങ്കിൽ ഒരു വ്യാപാരിയേക്കാൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധാരണ ഒരു സർക്കാർ ഓഫീസർ ഉദ്യോഗസ്ഥനേക്കാൾ എത്രയോ പതിന്മടങ്ങായിരിക്കും അവൻ്റെ മെൻ്റൽ ഗ്രോത്ത് എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങളാലോചിച്ച് നോക്ക്. പെർഫെക്റ്റായിട്ട് നമ്മൾക്ക് ഒരു ഇഷ്യൂസ് ഇല്ലാത്തൊരു ജോലിയുമായിട്ട് നമ്മൾ നാട്ടിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നമ്മൾ പേഴ്സണലായിട്ടുള്ള ഗ്രോത്ത് നമുക്കൊരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതും അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, കുറ്റമായിട്ട് പറയുന്നതല്ല, നമ്മൾ നാട്ടിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരു മീൻ വാങ്ങാൻ നമ്മൾ വേണം, ഒരു റേഷൻ കടയിൽ പോകാൻ നമ്മൾ വേണം, അതല്ലെങ്കിൽ നമ്മളൊരു പിന്നെ പലചരക്ക് കടയിൽ പോകാൻ നമ്മൾ വേണം. നമ്മുടെ വീട്ടുകാർ നമ്മളെ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. നാട്ടിൽ നിൽക്കുന്നവർക്കറിയാം.
അതൊരു കോമൺ ടെൻഡൻസിയാണ്. ഞാൻ ഫാമിലിയെ കുറ്റമായിട്ടല്ല പറയുന്നത്, ഒരു കോമൺ ടെൻഡൻസിയാണ്. അത് അതേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. എങ്കിലോ ഒരാണൊരുത്തനില്ലാത്ത എത്ര വീടുകളുണ്ട് ആണുങ്ങൾ പ്രവാസിയായിട്ടുള്ളത്. അവരുടെ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? പെർഫെക്റ്റായിട്ട് നടക്കും. അവൻ അയച്ചു കൊടുക്കുന്ന 5000 10,000 കൊണ്ട് അവൻ്റെ വീട് മനോഹരമായിട്ട് പോകും. അപ്പോൾ നമ്മളൊരു SAFE ZONE-ഇൽ ഒരിക്കലും നമ്മൾ വളരില്ല എന്നുള്ളതാണ്. നമുക്കെപ്പോഴും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പേഴ്സണലായിട്ട് വളർച്ച നമുക്കുണ്ടാവുക.